I P എല്ലിൽ തോൽവികളിൽ നിന്നും തോൽവികളിലേക്ക് കൂപ്പുകുത്തുന്ന രാജസ്ഥാൻ റോയൽസ് ഇത്തവണ പ്ലേ ഓഫിലുണ്ടാവില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. തുടർച്ചയായ നാലാമത്തെ കളിയിലും തോൽവി ഏറ്റുവാങ്ങിയ അവർ പുറത്താവലിന്റെ വക്കിലാണ്. ഈ സീസണിൽ ഇതിനകം കളിച്ച എട്ട് മത്സരങ്ങളിൽ വെറും രണ്ടെണ്ണം മാത്രമേ റോയൽസ് ജയിച്ചിട്ടുള്ളൂ. ശേഷിച്ച എട്ടിലും പരാജയമായിരുന്നു ഫലം. ലഖ്നൗ സൂപ്പർ ജയന്റ്സുമായി കഴിഞ്ഞ ദിവസം ഹോം ഗ്രൗണ്ടിൽ നടന്ന കളിയിൽ വിജയത്തിന് തൊട്ടരികെ നിന്നാണ് റോയൽസ് രണ്ടു റൺസിന്റെ ഞെട്ടിക്കുന്ന തോൽവിയിലേക്ക് വീണത്. തുടരെ രണ്ടാമത്തെ കളിയിലാണ് റോയൽസ് ടീം പടിക്കൽ കലമുടച്ചത്. ദിവസങ്ങൾക്ക് മുമ്പ് ഡൽഹി ക്യാപിറ്റൽസുമായുള്ള കളിയിലും ഈ തരത്തിൽ വിജയത്തിന് തൊട്ടരികിലെത്തിയ ശേഷമാണ് റോയൽസ് തോൽവി സമ്മതിച്ചത്. അന്നത്തെ കളി ടൈയിൽ കലാശിക്കുകയും തുടർന്നു. സൂപ്പർ ഓവറിൽ ഡി സി നാടകീയ വിജയം പിടിച്ചെടുക്കുകയുമായിരുന്നു. തുടരെ രണ്ടാമത്തെ കളിയിലും റോയൽസ് അബദ്ധം കാണിച്ചതോടെ ടീമിന്റെ പ്രകടനത്തിൽ സംശയം പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഒരു വിഭാഗം ആരാധകർ. റോയൽസിന്റേത് ഒത്തുകളിയാണോ എന്നും ഇവർ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഐ പി എൽ സീസണിൽ രാജസ്ഥാൻ റോയൽസ് ടീമിന്റെ ചില മത്സരങ്ങളിലെ പ്രകടനം സംശയാസ്പദമാണെന്നും അതുകൊണ്ട് തന്നെ അന്വേഷണം ആവശ്യമാണെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആരാധകരുടെ ആവശ്യം. രാജസ്ഥാൻ റോയൽസിന്റെ ഈ സീസണിലെ ചില മത്സരങ്ങൾ സംശയാസ്പദമാണ്. മനഃപൂർവ്വം തോൽക്കാൻ വേണ്ടി കളിക്കുന്നത് പോലെയാണ് കാണപ്പെടുന്നത്. ഡൽഹി ക്യാപിറ്റൽസ്, ലക്നൗ സൂപ്പർ ജയന്റ്സ് എന്നിവരുമായുള്ള അവസാനത്തെ രണ്ട് മത്സരങ്ങൾ റോയൽസ് അനായാസം ജയിക്കേണ്ടതായിരുന്നു. പക്ഷേ രണ്ടിലും അവിശ്വസനീയമാം വിധം തോൽവിയിലേക്ക് വീണു. ഇവ ഒത്തുകളിയാണെന്ന് സംശയമുണ്ടെന്നും ആരാധകർ തുറന്നടിച്ചു. I P എല്ലിൽ നേരത്തെ ഒത്തുകളിയിൽപ്പെട്ട് രണ്ടു വർഷം വിലക്ക് നേരിട്ടുള്ള ഫ്രാഞ്ചൈസിയാണ് രാജസ്ഥാൻ റോയൽസ്. ഇപ്പോഴിതാ വീണ്ടും അവർ ഒത്തുകളിക്കുന്നുണ്ട് എന്ന സംശയം ബലപ്പെടുകയാണ്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും റോയൽസ് തോറ്റ രീതി പരിഗണിക്കുമ്പോൾ സംശയങ്ങൾ ശക്തമാണ്. ഇതേക്കുറിച്ച് ബി സി സി അന്വേഷിക്കണമെന്നും ആരാധകർ ആവശ്യപ്പെടുന്നു. രാജസ്ഥാൻ റോയൽസിന്റെ ഈ സീസണിലെ ചില മത്സരങ്ങളിൽ ഉറപ്പായും ഒത്തുകളി നടന്നിട്ടുണ്ട്. അവസാനത്തെ രണ്ട് മത്സരങ്ങളിൽ സന്ദീപ് ശർമ്മയുടെയും ധ്രുവ് ജുറേലിന്റെയും പ്രകടനങ്ങൾ സംശയാസ്പദമാണ്. ഡി സിക്കെതിരെ അവസാന ഓവറിൽ പത്തൊൻപത് റൺസും എൽ എസ് ജിക്കെതിരെ ഇരുപത്തിയേഴ് റൺസുമാണ് സന്ദീപ് വിട്ടുകൊടുത്തത്. ഇത്ര മോശമായി മുമ്പൊരു സീസണിലും അദ്ദേഹം കളിച്ചിട്ടില്ല. ടീമിനെ ജയിക്കാൻ അതിവേഗം സ്കോർ ചെയ്യണമെന്നിരിക്കെ ജുറേൽ രണ്ട് കളിയിലും സ്ലോ ബാറ്റിംഗിലൂടെ ടീമിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന സംശയങ്ങളുണ്ടെന്നും ആരാധകർ തുറന്നടിക്കുന്നു. ഈ സീസണിൽ I P എല്ലിൽ ഒത്തുകളി നിഴലിലാണ് രാജസ്ഥാൻ റോയൽസ്. കാരണം ചില മത്സരങ്ങളിൽ അവരുടെ പ്രകടനം കാണുമ്പോൾ ഇത് ഒത്തുകളിയല്ലേ എന്ന് ആരും സംശയിച്ചു പോകും. ഉറപ്പായും ജയിക്കേണ്ടിയിരുന്ന രണ്ട് മത്സരങ്ങളാണ് റോയൽസ് അവിശ്വസനീയമാം വിധം വലിച്ചെറിഞ്ഞത്. ഈ മത്സരങ്ങളിൽ റോയൽസിന്റെ ചില താരങ്ങളുടെ പ്രകടനത്തിലും സംശയമുണ്ടെന്നും ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നു. അതേസമയം എൽ എസ് ജിയുമായുള്ള മത്സരത്തിൽ രണ്ട് റൺസിന്റെ അവിശ്വസനീയ തോൽവിയാണ് റോയൽസ് നേരിട്ടത്. നൂറ്റി എൺപത്തൊന്ന് റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്നവർക്ക് അഞ്ച് വിക്കറ്റിന് നൂറ്റി എഴുപത്തെട്ട് റൺസ് എടുക്കാനേ ആയിട്ടുള്ളൂ. എട്ട് വിക്കറ്റ് ബാക്കി നിൽക്കെ അവസാന മൂന്ന് ഓവറിൽ ഇരുപത്തഞ്ച് റൺസാണ് റോയൽസിന് വേണ്ടിയിരുന്നത്. പക്ഷേ ഇരുപത്തിരണ്ട് റൺസേ അവർക്ക് ലഭിച്ചിട്ടുള്ളൂ. മൂന്ന് വിക്കറ്റുകൾ ഇതിനിടെ നഷ്ടമാവുകയും ചെയ്തു.